ഇവിടെ ആരില്ലല്ലോ ഈ ഭാഗത്തൊന്നും.
ഇതാരാ?
ഞാൻ എബിൻ. നിന്ന ഇതിനു മുന്നേ ഇവിടെ ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഈ സ്കൂളിലെ ന്യൂ സ്റ്റുഡന്റാ.
ഓ, അതെന്തേ ഇത്ര നേരം വൈകി വന്നേ? ക്രിസ്മസ് എക്സാം ഒക്കെ കഴിഞ്ഞല്ലോ.
അത് പിന്നെ ഞാൻ പഠിച്ച സ്കൂളില് പ്ലസ് വൺ പ്ലസ് ടു ഒന്നുമില്ല. പ്ലസ് വൺ പ്ലസ് ടു ഉള്ള സ്കൂളില് നമ്മളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അതേ സ്കൂളിൽ തന്നെ പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ കിട്ടില്ലെന്ന് വിചാരിച്ചിട്ട് വന്നതാ. എനിക്കാണെങ്കിൽ ഈ സ്കൂൾ ഒത്തിരി ഇഷ്ടമാണ്. ഇവിടെ ആണെങ്കിൽ ഒത്തിരി പിള്ളേരുണ്ട്. അതുകൊണ്ട് തന്നെ പ്ലസ് വണ്ണിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിട്ട് നല്ല പാടുപെടും. അതുകൊണ്ടാ ഞാൻ പത്തില് ജോയിൻ ചെയ്തേ.
ഉം ശരി. അപ്പൊ നീ പത്ത് എ ക്ലാസ്സിലാണോ?
അതേലോ.
അത് കൊള്ളാലോ. ഞങ്ങളുടെ ക്ലാസ് പത്ത് എ ക്ലാസ്. വാ പോരെ, ഞാൻ കാണിച്ചു തരാം.
ശരി, thanks. ഇതാരാ? ഞാൻ ജൂലി.
അയ്യോ, ഞാൻ പേര് ചോദിക്കാൻ മറന്നു ജൂലി.
ഏയ്, അതൊന്നും കുഴപ്പമില്ല. നിങ്ങളുടെയൊക്കെ പേരെന്താ പറ? എന്റെ പേര് ഫിദ. ആ കുട്ടിയുടെ പേരെന്താ? എടി പറഞ്ഞു കൊടുക്കടി പേര്.
സാറ.
ജൂലി, അവിടെ രണ്ട് പിള്ളേരുണ്ട്, അവരെ കൂടി പരിചയപ്പെടാം.
ഓക്കെ എബിൻ. ഹലോ ഹലോ, എവിടെ വീട്? എവിടെ? ആ ഇവിടെ അടുത്ത് തന്നെയാണ്, ഞാൻ കാണിച്ചു തരണ്ട്. എന്താ സാറാ ഇങ്ങനെ ഇരിക്കുന്നേ?
സാറ ജൂലി
പറഞ്ഞില്ലേ നമ്മുടെ ക്ലാസ്സിലെ ന്യൂ സ്റ്റുഡന്റ് ആണ്.
ഇപ്പൊ പിടിച്ചിട്ട് ഓരോന്ന് കേറി വന്നോളൂ.
അതെന്താ ഓൾക്കെന്താ കുഴപ്പമെന്ന്? ജാസ്മിനെ സഹിക്കണില്ല നമ്മള്.
ജാസ്മിനേക്കാളും ഉപദ്രവം തോന്നുന്നു ഈ പെണ്ണ്.
എന്തൊക്കെയാ ഈ പറയണത്? ആ പെണ്ണൊരു പാവം പെണ്ണ. ആ പെണ്ണ് വന്നിട്ട് പേരൊക്കെ ചോദിച്ച ശൈലി കേട്ടില്ലേ? നല്ല പാവം പോലെ.
ഓ, നല്ല പാവം, പാവത്തെ പോലെ അഭിനയിക്കാ പെണ്ണ്.
എന്തൊക്കെയാണ് ഈ പറയുന്നേ? എബി, ഞാൻ നിന്റെ കൂടെ ഇരിക്കട്ടെ?
ആ, ഇരുന്നോ?
ഇരുന്നോന്നോ? എന്തൊക്കെയാ ഈ നടക്കുന്നേ?
ഇത് പൊളിക്കും. Thank you AB. നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയാലോ?
ആവാം. സാറ, എന്താ സാറ നിനക്ക് പറ്റിയത്?
നമ്മുടെ സീറ്റല്ലത്, അവളെന്തിനാ ആ സീറ്റിൽ കയറി ഇരുത്തുന്നേ?
അയ്യോ സാറ, അവളവിടെ ഇരുന്നോട്ടെ.
എനിക്ക് പറ്റില്ല.
ഞാൻ എന്തായാലും പറഞ്ഞു പോയി, ഇനി അവളവിടെ ഇരിക്കട്ടെ. നമ്മുടെ ക്ലാസ്സിലെ ന്യൂ സ്റ്റുഡന്റ് അല്ലേ അവള്?
ഞാനിതുപോലെ വന്നപ്പോ എനിക്ക് ഈ സ്വീകരണം ഇല്ലായിരുന്നു.
അന്ന് ഞാൻ ചീത്തയായിരുന്നു, ഇപ്പോഴാ ഞാൻ നല്ലതായത്. അത് നീ കാരണമാ.
മതി മതി സോപ്പിട്ടത്.
അവളെന്താ ഇങ്ങനെ ഫിദേ?
അത് നീ നോക്കണ്ട, അവളങ്ങനെയാ, പാവല്ലേ. അവളെ കൂടെ ഒന്ന് മെയിൻ ചെയ്തേക്കണേ.
ഇത് നല്ല കഥ. ഞാൻ ജൂലിയെ വിളിച്ചു കൊണ്ടു വന്നതാണോ? ഓൾ എന്നോട് ക്ലാസ് കാണിച്ചു തരാൻ പറഞ്ഞതല്ലേ?
ടിന്റു, ജൂലി എന്തായാലും ഇവിടെ ഒരു യുദ്ധം
പൊട്ടിക്കും.
കൊറേ കാലായി ഇവരുടെ ആ ഒരുമൊന്ന് ബ്രേക്ക് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുന്നു, ഇപ്പഴാ സാധ്യമായത്.
ഇത്ര കാലം നമ്മൾ ട്രൈ ചെയ്തു, മടുത്തു. ഇനി ജൂലി ട്രൈ ചെയ്യട്ടെ.
ലഞ്ച് ടൈമില് നമുക്ക് എന്തായാലും അവളെ കൂട്ടി പിടിക്കണം. അല്ലേ ബിനി, നീ എന്താ യൂണിഫോം ഇടാത്തെ?
അത് പിന്നെ എനിക്ക് രണ്ടു മാസമായിട്ട് എന്റെ കയ്യിന് തീരെ വയ്യായിരുന്നു. അപ്പോ ഇവിടുത്തെ യൂണിഫോം ആണെങ്കിൽ ഭയങ്കര ടൈറ്റാ എന്റെ കൈമുട്ടിന്റെ അവിടെ. അതുകൊണ്ട് എനിക്ക് അത് ഇടാൻ പറ്റാറില്ല.
ഇപ്പൊ നിന്റെ കയ്യിനൊരു കുഴപ്പമില്ലല്ലോ.
അത് പിന്നെ കിട്ടിയ അവസരം മുതലാക്കാന്നേ. എന്ന് യൂണിഫോം ഇടാറിനല്ല എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമില്ല.
കൊള്ളാം. നിങ്ങളുടെ ഒരു യൂണിഫോം പറഞ്ഞാലേ ഒരു ബ്ലാക്ക് കളർ അല്ലേ? ആണുങ്ങൾക്ക് ചേരുന്നത് ബ്ലാക്ക് കളർ അല്ലേ? നീ അത് ഇടാൻ നോക്ക്. അല്ലെങ്കിൽ ബ്ലാക്ക് ഏതെങ്കിലും ഷർട്ട് ഇട്ടാലും മതി. അതാണ് കുറച്ചും കൂടി ഭംഗി കൂട്ടുക.
ഞാൻ വിചാരിച്ചു ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഇടുന്നത്, ഭംഗിയും കൂട്ടുമല്ലേ. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം.
ഇനി മുതൽ ട്രൈ ചെയ്ത് നോക്കിക്കോ, പെൺപിള്ളേരൊക്കെ പേരൊക്കെ വരും.
എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അല്ല സാറ, നിനക്ക് ഇവൾ പാരാവും.
എനിക്കും തോന്നുന്നുണ്ട് ഇവളെന്താ ഇങ്ങനെ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ.
ഇപ്പൊ ദേഷ്യപ്പെട, നമുക്ക് പതുക്കെ ജൂലിയോട് പറയാം നീ വല്ലാതെ അടുപ്പം കാട്ടണ്ടാന്ന്.
ആ, അങ്ങനെ പറയാം.
നീ എന്താ താഴത്തോട് നോക്കി നിൽക്കുന്നേ?
ഏയ് ഒന്നുമില്ല, നമ്മൾ തമ്മിലിങ്ങനെ സംസാരിച്ചത് കണ്ടാലേ ആരെങ്കിലൊക്കെ എന്തെങ്കിലും പറഞ്ഞുണ്ടാക്കോ. അതുകൊണ്ടാ ഞാൻ പിന്നെ.
ആരെന്ത് പറഞ്ഞുണ്ടാക്കാന്? അതൊന്നും പറഞ്ഞുണ്ടാക്കൂല. ഇനിയിപ്പൊ പറഞ്ഞുണ്ടാക്കാനത്രേ, അവരൊന്നല്ലല്ലോ നമുക്ക് ചെലവിന് തരുന്നത്.
ആള് കൊള്ളാലോ, എവിടുന്നാ ഇങ്ങനത്തൊക്കെ കിട്ടുന്നത് നിനക്ക്?
എന്റെ മമ്മ പറയുന്ന ഡയലോഗാ.
തേങ്ങ, അവളൊരു മെമ്മ.
അവളുടെ മമ്മയോട് ദേഷ്യപ്പെട്ടൊരു കാര്യം അവൾ എന്തൊക്കെ പറയുന്നത്?
അവള് മമ്മയെ പറഞ്ഞാ മതി. ഇവിടെ എത്ര സ്കൂളുണ്ട്, ഇവിടെ മാത്രം ചേർത്തി.
നീ അവനോട് പോയിട്ട് സംസാരിച്ച് നോക്ക്, അവൻ നിന്റെ അടുത്തേക്ക് വരുന്നുണ്ടോ നോക്കണല്ലോ.
എ- എബിൻ,
ഹായ് സാറ.
അതിന് നിന്നെ ഞാൻ വിളിച്ചോ? ഞാൻ എബിനെയല്ലേ വിളിച്ചേ?
അതിനെന്താ അവളോട് ചൂടാവുന്നേ? അവള് നിന്നോടൊരു ഹായ് അല്ലേ പറഞ്ഞുള്ളൂ, അതിനിപ്പോ എന്താ?
സോറി.
അയ്യേ, സോറി ഒന്നും പറയണ്ട. അതിനിപ്പോ എന്താ, ഇത്രയും ചെറിയ കാര്യത്തിലേക്ക് സോറി പറഞ്ഞ വലിയ കാര്യത്തിന് എത്രോളം സോറി പറയേണ്ടി വരും നീ.
കണ്ടു പഠിക്ക. അല്ല, നീ എന്തിനാ വന്നത്?
ആ, അത് പിന്നെ എനിക്കൊരു കാര്യം സംസാരിക്കാണ്ടായിനോ.
എന്നാ പറഞ്ഞോ.
ആ, അത് നമുക്ക് ഇവിടെ വെച്ച് സംസാരിക്കണ്ട, നമുക്ക് കുറച്ച്.
അയ്യോ, ഞാൻ ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ ഞാൻ പോവാ.
എബിൻ, ഇതൊന്നും ശരിയല്ല.
എന്താ?
എന്താന്നോ, അവള് മുന്നിൽ വെച്ചിട്ട് എന്നെ നാണം കെടുത്താ. നല്ല രസമായിരിക്കും നിങ്ങക്ക് രണ്ടുപേർക്കും.
ഞാൻ എവിടെ നാണം കെടുത്തിയത്? തെറ്റ് കണ്ടാൽ ഞാൻ ആരായാലും പറയൂ.
ശരി.
ഇത് പറയാനാണോ എന്നെ വിളിച്ചത്?
ഉം, അതെ.
ഹോ,
എന്ത് ശ്വാസം വിടുന്നേ? ഓ, ഞാൻ ശല്യായി തുടങ്ങിയല്ലേ?
എന്താണ് സാറേ നിന്റെ കുഴപ്പം? ഞാൻ എപ്പോഴതൊക്കെ പറഞ്ഞത്? വെറുതെ ഒരു ശ്വാസം വിട്ടേച്ചിട്ട് പോ പോയോ? ഇവളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ എന്തോന്ന് ചെയ്തിട്ടാ?
എവിൻ കഴിഞ്ഞോ?
ആ, അവളെന്തോ ഒരു ചുമ്മാ കാര്യം പറയാൻ വന്നതാ.
ഓ.
അതല്ല, ഞാൻ വന്നപ്പോ ശ്രദ്ധിച്ചതാ, നിങ്ങൾ തമ്മിലെന്താ ബെസ്റ്റ് ഫ്രണ്ട്സ് ആണോ അതോ വേറെ വല്ല ബന്ധമുണ്ടോ?
ജൂലി, ഇതുപോലത്തെ കാര്യങ്ങള് നമ്മളിടയിൽ വേണോ?
ഞാനത് വെറുതെ ചോദിച്ചതാ.
അയ്യോ വിഷമിക്കല്ലേ, ഞാനും വെറുതെ പറഞ്ഞതാ. ശരി, ഞാൻ പോട്ടെ.
ഓക്കെ.
ഇവളിവിടെ ഉണ്ടായിരുന്നോ? സാറ, ഇവളെന്തൊന്നും പറയാത്തേ? സാറ, എന്താ പറ്റിയേ?
നിനക്ക് ജോലിയില്ലേ, അവളോട് പോയി സംസാരിച്ചോ. നിനക്കിപ്പോ എന്നോട് സംസാരിക്കാൻ നേരമില്ലല്ലോ.
എന്താ സാറ ഇത്? ഞാൻ അവളെ ഫ്രണ്ട് എന്ന നിലയിലാ കണ്ടത്, അല്ലാതെ നീ എന്തൊക്കെ ഈ പറയുന്നത്?
ഒന്നും പറയണ്ട, ജൂലി ഇഷ്ടമാണെങ്കിൽ അങ്ങ് തുറന്ന് പറഞ്ഞേക്ക്. കുറെ നേരായി അവള് വന്നപ്പോ തുടങ്ങിയതാ ജൂലി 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 പറഞ്ഞിട്ട്. കണ്ടും കേട്ടും മടുത്തു.
ഞാൻ അവളെ ഫ്രണ്ടായിട്ടാ കരുതിയിട്ടുള്ളത്. നീ എന്താ ഈ പറയുന്നേ? ഞാൻ നിന്നോട് സംസാരിക്കാൻ വരുമ്പോഴൊക്കെ നീ ഇതുപോലെ മുഖം തിരിക്കുകയാണ്, പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കാനാ?
എല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് എല്ലാ തെറ്റും എന്റെ ഭാഗത്തോ
സോറി സാറ, ഞാൻ ക്ഷമ ചോദിക്കുന്നു.
എന്ന് അവളോട് പോയി പറ. ബെസ്റ്റ് ഫ്രണ്ട് എന്നല്ല, ഫ്രണ്ടായിട്ട് പോലും ഞാൻ കാണില്ല എന്ന്.
എന്താ സാറ ഇത്? അവള് ആദ്യമായിട്ട് വരല്ലേ നമ്മുടെ ക്ലാസ്സിലോട്ട്, എന്നിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ അവൾക്ക് ഒത്തിരി വിഷമാവൂലേ?
ഓ, അപ്പൊ ഞാൻ വിഷമായ കുഴപ്പമില്ല. എബിൻ ഇവിടെ ഉണ്ടായിരുന്നോ? ഇവരെന്താ പലപ്പോഴും ഒപ്പം ഒപ്പം കാണുന്നേ? ഇനി ഇവര് തമ്മില് ഇഷ്ടത്തിലാണോ? വാട്ടവർ, ഞാനതൊക്കെ എന്തിനാ നോക്കുന്നേ? എബിൻ, ഞാൻ ഇവിടെ നിന്നാ ശരിയാവൂല, ഞാൻ പോവാ. ഇവർക്ക് ഞാന് വലിയ ശല്യായിരിക്കും.
അയ്യോ സാറ പോയല്ലോ.
പിന്നുണ്ടല്ലേ എബിൻ, അയ്യോ പോയോ? ഇവരിപ്പോ എങ്ങോട്ടാ പോയേ? ആകപ്പാടെ ഒരു ഫ്രണ്ടിനെ കിട്ടിയതായിരുന്നു ക്ലാസ്സില്. ഷോ, ആ സാറെ കൊണ്ട് എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല അവനോട്. ഇവളെന്താ തനിച്ചിരിക്കുന്നേ?
വാ, നമുക്ക് ചോദിച്ചു നോക്കാം. എന്തെങ്കിലുമൊക്കെ തീരെ നമുക്ക് ഇട്ട് നോക്കാം. കത്തൊന്ന് നോക്കാലോ.
ഹലോ ജൂലി. ആ,
എന്താടോ താൻ വിഷമിച്ചിരിക്കുന്നേ?
ഒന്നുമില്ല. എന്ത് പറ്റിയടോ? ആ, ലഞ്ച് കഴിച്ചില്ലെന്ന്?
ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെന്താ?
ദേ, ഞങ്ങളോട് കാര്യം പറഞ്ഞാലേ ഞങ്ങളത് പരിഹരിച്ചു തരും. അത് പിന്നെ ഞാൻ പലപ്പോഴും എബിനോട് സംസാരിക്കാൻ പോകാൻ നേരത്ത് അവളില്ലേ ആ സാറ, അവൾ എടേ കയറി എടേ കയറി വരുവാ. ആകപ്പാടെ കിട്ടിയ ഫ്രണ്ടായിരുന്നു അവന്. ഇതാണോ ഇത്ര വലിയ കാര്യം? ഇതാണ് ഇത്ര വലിയ കാര്യമെന്നോ? എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അവളാരാ അവന്റെ? കുറെ നേരായി. അവർ തമ്മില് വല്ല ഇഷ്ടത്തിലാണോ? അവർ തമ്മില് ഇഷ്ടത്തിലൊന്നല്ല.
പക്ഷെ കണ്ടാ പറയാ അവർ തമ്മിൽ ഇഷ്ടത്തിലാന്ന്. അവർ തമ്മിൽ ഒന്നുമില്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് പോലും ഇല്ല.
ആ സാറയുണ്ടല്ലോ, അവളുണ്ടല്ലോ എപ്പോഴും അവന്റെ കൂടെ നടക്കുന്നേ. ഞങ്ങൾക്കൊന്നും എബിനോട് ഒരു കാര്യം ചോദിക്കാൻ പറ്റില്ല. ഇനിയിപ്പോ നമ്മൾ എബിനോട് എന്തെങ്കിലും കാര്യം ചോദിച്ചാലേ അവൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും നമ്മളോട്.
എന്നിട്ട് എബിൻ ഒന്നും പറയാറില്ല? ഏയ് പറയാറൊന്നുമില്ല. കാരണം എന്താ അറിയോ, എബിൻ പാവാ. ബട്ട് അത് സാറ മുതലെടുക്കാണ്. ഞാൻ വിചാരിച്ചു സാറ് പാവാന്ന് വിചാരിച്ച്, പിന്നെ മനസ്സിലായി.
നല്ല കാര്യായി, അവളെ കണ്ട പാവെന്ന് കുട്ടിക്ക് തോന്നാവൂ. ഞങ്ങൾക്കൊന്നും അങ്ങനെ തോന്നാറില്ല.
നിനക്കൊരു കാര്യം അറിയോ, സത്യം പറഞ്ഞാ നിന്നെ പോലെ ന്യൂ സ്റ്റുഡന്റ് ആയിരുന്നു അവളും. അവളും പത്തുന്ന വന്നേ. എന്നിട്ടുണ്ടല്ലോ രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ എബിന്റെ അല്ലേ യൂണിഫോമിൽ ഒന്നായിട്ട് അവളുടെ ഫുഡ് വേസ്റ്റ് ഒക്കെ ഇട്ടു. എന്റെ പൊന്നോ പാവ എബിന് അതെല്ലാം വൃത്തിയാക്കി. എന്തോ ഒരു ഫുഡ് വേസ്റ്റ് ഉണ്ടായിരുന്നറിയോ? ഓ my God, ഞാനൊക്കെ ആണെങ്കിൽ തിരിച്ചും കൊടുത്തേനെ.
സാറേറ്റ് വല്ല കൂട്ടുകൂടാൻ പോണ്ട, കാണുന്നതും അവളെ അവോയ്ഡ് ചെയ്തേക്കാ. എബിനേക്ക് കൂട്ടുകൂടിക്കോ, എബിൻ പാവുക.
പാവ എബിന് എന്തിനാണ് അവ സാറയുടെ ഒപ്പം നടക്കുന്നത്? സാറ ഒരു ദുഷ്ടത്തിയോ. എബിനിക്ക് രണ്ടെണ്ണം പറഞ്ഞൂടെ? അവള് രണ്ടെണ്ണം കൊടുത്തോടെ മുഖത്തൊക്കിയിട്ട്. ഞങ്ങൾക്കും തോന്നിയിട്ടുണ്ട്, ബട്ട് എബിൻ അതൊന്നും ചെയ്യൂല. എന്തോ എബിനിക്ക് അങ്ങനെ ചെയ്യാൻ തോന്നൂല, അവനൊരു പാവ.
ഇനി നീ വേണം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനായിട്ട്. പാവ എബിന് അവന്റെ ജീവിതം മുഴുവനും ഇങ്ങനായി തീരും. നീ അവന്റെ നല്ലൊരു ഫ്രണ്ടാണെങ്കിലോ നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
ഞാൻ ട്രൈ ചെയ്യൂ. ശരി. ഇവളൊരു മണ്ടത്തി തന്നെ.
അതെ ജാസ്മിൻ, നമ്മൾ പറഞ്ഞത് അവൾക്ക് നമ്മളെ മുൻ പരിചയം പോലും ഇല്ല. എന്നിട്ട് പോലും നമ്മൾ പറഞ്ഞത് അവള് മുഴുവൻ വിശ്വസിച്ചല്ലോ.
സത്യത്തില് ആരാ ദുഷ്ടത്തി ആരാ നല്ലതെന്നൊക്കെ നമുക്കറിയാം. എന്നാലും
ഇരിക്കട്ടെന്നല്ലേ.
<laughs>